ഒരു മാങ്ങക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് ഒരു 3 മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത്ര വലിപ്പമുള്ള മാങ്ങയില്ല കേട്ടോ, ചെറിയ മാങ്ങയായതുകൊണ്ട് കഷ്ണങ്ങളധികമില്ല. അപ്പോൾ ഞാൻ അരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാനൊരു സബോള ഇട്ട് കൊടുക്കുകയാണ്. ഒരു സബോള, അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ അധികം ഇല്ലാത്തതുകൊണ്ട് ചെറിയ കറിയാണ്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു 3 വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, വെളിച്ചെണ്ണ ഒരു സ്പൂണ്, ചൊറുക്ക അര സ്പൂണ്, ഇതൊക്കെ കൂടി ഒഴിച്ചിട്ടുണ്ട്. നമുക്കതെല്ലാതും കൂടി ഒന്ന് ഞെരടി കൊടുക്കാം. അത് വളരെ സോഫ്റ്റാക്കണം ഈ സബോള. നന്നായി ഞെരടി കൊടുത്തിട്ട് നന്നായി സോഫ്റ്റാവണം. ഒരു 15 മിനിറ്റ് അങ്ങനെ അത് വെക്കുകയും വേണം. നമ്മൾ വെളിച്ചെണ്ണയിലാക്കിയിട്ട് സബോള വഴറ്റിയെടുക്കില്ലേ, അതുപോലെ സോഫ്റ്റാവണം സബോള. അപ്പോൾ 2-3 മിനിറ്റ് ഇതൊന്ന് നന്നായി വഴന്ന് കിട്ടണ പോലെ അത് ഇളക്കി കൊടുക്കണം. ഇപ്പോഴും ശരിയായിട്ടില്ല, ഒന്നും കൂടി ആക്കാനുണ്ട്. ഒന്നും കൂടി ചെയ്ത് നല്ല സോഫ്റ്റാക്കണം സബോള. അപ്പോഴാണ് അതിൻ്റെ ഒരു സബോള മാത്രമല്ല, ആ മുളകും ആ ഇതൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ലൊരു ഇത് ചൊറുക്ക വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ അതിൽ ചേരണം. ഒരു 15 മിനിറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 15 മിനിറ്റ് ഇതിങ്ങനെ വെക്കുക. അപ്പോൾ ഒരു 15 മിനിറ്റ് അതിൻ്റെ അതിലേക്ക് ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു നാളികേരത്തിന്, ഒരു ചെറിയ നാളികേരം കേട്ടോ, അത്ര വലിപ്പമുള്ള നാളികേരമില്ല. അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ഓൾറെഡി ഇട്ടതാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്നുള്ളൂ. ഉപ്പ് ആ ഞെരടി വയ്ക്കണ ഇതൊക്കെ സവോള ആക്കി വയ്ക്കണ നേരത്തെ അതിൽ ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ട, വെളിച്ചെണ്ണ അതിലിങ്ങനെ നിൽക്കണ കണ്ട, അതുപോലെയൊക്കെ നിൽക്കണം, എന്നാലാണ് ഈ കറിക്കൊരു ടേസ്റ്റ്. അപ്പോൾ അത് മൂടിയിട്ട് നമുക്ക് വേവിക്കാം. അപ്പം വേവിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തമ്പാലൊഴിച്ച് കൊടുക്കാം. ഇനി തീ കത്തിക്കേണ്ട കാര്യമില്ല, നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ചൂടിൽ ആയാൽ മതി, അല്ലെങ്കിൽ അത് അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പം എൻ്റെ കറിയിൽ ഉപ്പ് പാകമാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പിട്ട് ഇളക്കി കൊടുക്കാം. ചട്ടി വെച്ച് അതിനൊരു താളിപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 15 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയുടെ അളവ് കൂട്ടുന്നത് നല്ലതാണ്, കറിക്ക് ടേസ്റ്റ് കൂടും.
അപ്പോൾ അതിലൊന്ന് രണ്ട് വേപ്പിലൊക്കെ പെട്ടിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് അത് നന്നായി മൊരിച്ചെടുക്കണം ഈ സവാള, അല്ല സവാളയല്ല ഉള്ളി. ഉള്ളി നന്നായി മൊരിഞ്ഞ് വരട്ടെ. ഇങ്ങനൊരു കറി ഉണ്ടെങ്കിൽ നമുക്കൊരു തോരനും അച്ചാറും ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിട്ട് കുറേ ചോറുണ്ണാം. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അങ്ങനെ ഉണ്ണാൻ പറ്റില്ല, വയസ്സൊക്കെയായി. ചെറുപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടംപോലെ ചോറുണ്ണാൻ പറ്റുന്നൊരു കറിയാണ് ഈ മാങ്ങാക്കറി. ഇപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം കേട്ടോ. വറ്റൽമുളക് സായി വേപ്പില ഇട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൊരിയട്ടെ. ഉള്ളിയുടെ കളറ് കണ്ടോ, ഇതേപോലെയാണ്. ഇപ്പോൾ ഇതിനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. എന്താ മാങ്ങാക്കറി റെഡി ആയിട്ടിരിക്കുന്നുണ്ട. നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാം. അപ്പോൾ മാങ്ങക്കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇന്ന് ഞാനും അപ്പവും രാവിലെ തന്നെ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീറ്റ്റൂട്ട് തോരൻ, മാങ്ങാക്കറി, അച്ചാറ്, പിന്നെ ഒരു ചിക്കനുണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഞങ്ങൾ ഇത് കൂട്ടി കഴിക്കാൻ പോവാണ്. വളരെ ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ചോറാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.